ആ ഇനിയിപ്പം ഇനിയിപ്പോൾ നമുക്ക് ഇനി എഞ്ചിനൊക്കെ ഇറക്കേണ്ടി വരും. ഇനിയിപ്പോൾ മൊത്തം മണ്ണാണ്. പിന്നെ എൻ്റെ നോസിൽ അടവായി, പമ്പ് കംപ്ലൈൻ്റ് ആയി, എല്ലാം കൂടെ പണിയാ. അല്ല, ഞങ്ങളോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഞങ്ങളോട് പറയാം. പണി ചെയ്യുന്നതിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറയാം. ഇതിപ്പോൾ ആർക്കും ഒന്നും പറയാനില്ല. എന്താ ചെയ്യാൻ?
ഇനി വണ്ടി നശിപ്പിക്കണോ അല്ലേ?
ആ വണ്ടി എന്താ നശിപ്പിക്കാൻ, വണ്ടി നശിപ്പിക്കേണ്ട കാര്യമുണ്ടോ? ആ രാവിലെ വന്നപ്പോഴത്തേക്ക് എന്തുകൊണ്ട് വണ്ടിയുടെ നാല് കാറ്റും തുറന്ന്, നാല് വീലിൻ്റെ കാറ്റ് തുറന്ന് വിട്ടിരിക്കുകയായിരുന്നു. പിന്നെ പഞ്ചറാന്ന് എഴുതിയിട്ട് പോയി ഒട്ടിച്ചു. അപ്പോഴത്തേക്കും കാറ്റ് തുറന്ന് വിട്ടതാണ്. പിന്നെ അതുകൊണ്ട് അപ്പോഴത്തേക്കും വണ്ടിക്ക് മിസ്സിങ് ആയിരുന്നു. അങ്ങനെ മിസ്സിങ് എന്താ നോക്കിയപ്പോഴത്തേക്ക് ഇതുണ്ട് ടാങ്ക് തുറന്നിട്ട് മൊത്തം മൊത്തം മണ്ണിലും കല്ലും വാരിയിട്ട് നിറച്ച് വെക്കുക.
മൊത്തം
ആ മൊത്തത്തിൽ. ആ ഇതാണ്ട് ഇതിനകത്തൊക്കെ ഇത് മൊത്തം ഇതിനകത്ത് നിറച്ചും കല്ല് കിടക്കും.
ഇത് കണ്ട്
അല്ല, ഇതിനിപ്പോൾ ഓടാൻ പറ്റത്തില്ല.
ഇതെങ്ങനെ കണ്ടെത്തി?
കണ്ടെത്തി രാവിലെ മിസ്സിങ് ആയിരുന്നു.
ഓ, ഇത് മൊത്തം മണ്ണല്ലേ?
ആ മൊത്തം മണ്ണ്. പിന്നെ ഞങ്ങൾക്ക് ഓടാൻ പറ്റത്തില്ല. ഇന്ന് പണി വർക്ക് എന്തായാലും മുടക്കുക.
ചെളിയാണോ ഇത്?
ഇത് മണ്ണ്, പൊടി മണ്ണ്. ഇതൊക്കെ വാരിയിട്ടിരിക്കുന്നത്. കണ്ട് ഇതൊക്കെ ഇതൊക്കെയാ വാരിയിട്ടിരിക്കുന്നത്.
വളരെ വിഷമമുള്ളൊരു സന്ദർഭമാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ മാന്നുവേലി ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡാണിത്. വർഷങ്ങളായിട്ട് തകർന്ന് കിടക്കുക. അപ്പോൾ എനിക്ക് ഈ ജനപ്രതിയായ കാലം മുതലൊരു ആഗ്രഹമായിരുന്നു ഈ റോഡ് ചെയ്യണമെന്ന്. ആ ഞാൻ കയറിയ സമയത്ത് രണ്ടര ലക്ഷം രൂപ വെച്ചാണ് ഇവിടം വരെ ചെയ്തത്. പിന്നെ ഇപ്പോൾ ഒരു അഞ്ച് ലക്ഷം രൂപ കഷ്ടപ്പെട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രമാത്രം കിടന്ന് തൊഴിലുറപ്പിൻ്റെ കോൺട്രാക്ട് വർക്ക് ആരും എടുക്കത്തില്ല. അങ്ങനെ ഒരു കോൺട്രാക്ടറെ ഞാൻ കാലെ പിടിച്ചു കൊണ്ടുവന്നാണ് ഈ വർക്ക് എടുത്തത്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഇന്നലെ ഇത് പകുതി വരെ നമ്മുടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉത്സവമാണ്, പതിമൂന്നാം തീയതി ക്ഷേത്രത്തിൽ ഉത്സവം. ഈ ഉത്സവത്തിന് മുമ്പ് പണി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നാലഞ്ച് ദിവസം കോൺക്രീറ്റ് ആയിട്ട് കിടക്കണം, വണ്ടി കയറാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ കഷ്ടപ്പെട്ട് ഇവിടെ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഇന്ന് ഇന്നലെ ഞങ്ങൾ കണ്ട ക്ഷേത്രത്തിലെ ഭാരവാഹികളൊക്കെ ഇവിടെ ഇപ്പോൾ ഉണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പണിയിക്കാൻ വേണ്ടിയാണ് ഇന്നലെ ഇത്ര ചെയ്ത് പകുതി വരെ ചെയ്തു. ചെയ്തപ്പോൾ ഈ രാത്രിയിൽ പിന്നെ വണ്ടികളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയാണ് ഈ jeep എടുത്ത് ഇവിടെ ക്രോസ് ഇട്ടത്, ഇവിടെ കൊണ്ടിട്ടിരുന്നത്. രാത്രി വന്ന് ഇതിൻ്റെ നാല് കാറ്റും അഴിച്ചു വിട്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ആരും ചെയ്യാത്ത ഒരു പ്രവൃത്തിയാണ് ചെയ്തേക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡീസൽ ടാങ്കിനകത്ത് മണ്ണ് വാരിയിട്ട് മനുഷ്യത്വപരമായ രീതിയിൽ ചെയ്യാത്ത ഒരു മനുഷ്യനാണ്. അതിനകത്ത് എന്ത് ഇത് വന്ന് പറഞ്ഞാൽ, കാരണം ഇത് ഇപ്പോൾ കോൺട്രാക്ടറെ വിളിച്ചാണ്ട് രാവിലെ മുതൽ പണി തടസ്സപ്പെട്ട് കിടക്കുക. രാവിലെ എട്ട് മണിക്ക് തുടങ്ങേണ്ട പണിയാണ്, ഇത്രയും നേരമായിട്ടും പണി തുടങ്ങിയിട്ടില്ല. ഇപ്പം ഞാൻ ഇതിന് പകരം വേറൊരു കോൺട്രാക്ടറെ വിളിച്ചിട്ട് അയാളുടെ വണ്ടി എടുത്തുകൊണ്ട് വന്നേക്കും. ഇപ്പം ഇവിടെ വന്നിട്ട് ഇപ്പം പണി തുടങ്ങണം. കാരണം ഇത് തൊഴിലുറപ്പിൻ്റെയാണ്, മസ്റ്റോൾ തയ്യാറാക്കുന്നതാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ പണി ചെയ്യേണ്ടതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഈ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോൺട്രാക്ടർ രാവിലെ തന്നെ പുള്ളി എന്നെ വിളിച്ചു പറഞ്ഞു. കാരണം ഇതിനകത്ത് കിട്ടുന്ന ലാഭം പോലും പോയി ആ ഒരു അവസ്ഥയിലേക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആര് കാണിച്ചാലും. കാരണം ഇപ്പം എനിക്ക് വിശ്വാസമുള്ളൊരു ക്ഷേത്രം തന്നെയാണ് മാന്നുവേലി ഭഗവതി ക്ഷേത്രം. അത് ആര് ഈ തെറ്റ് കാണിച്ചാലും അവർ അനുഭവിക്കാതെ പോകത്തില്ല. അത്രമാത്രം വേദന ഉണ്ടായതുകൊണ്ട് തന്നെ ഇങ്ങനെ സംസാരിക്കുന്നത്.
ഞങ്ങൾ ഈ റോഡിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിക്കുകയും ഒരുപാട് പരിശ്രമിക്കുകയും ചെയ്ത ഞങ്ങളുടെ മെമ്പറാണിത് ഞങ്ങൾക്കിത് ശരിയാക്കി തന്ന മെമ്പർ ഒരുപാട് പരിശ്രമിച്ചിട്ടാണ് മെമ്പർ ഈ റോഡിൻ്റെ ഇത് ഞങ്ങൾക്ക് തന്ന. ഈ അമ്പലമായിട്ട് ഒരുപാട് ഈ നാട്ടുകാർക്ക് ഇത് ഉപകാരമുള്ള ഒരു റോഡായിരുന്നു ഇത്. ഇന്നലെ ഞങ്ങളിവിടെ പണിക്കുണ്ടായിരുന്നു. ഇന്നലെ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു, പണിഞ്ഞ റോഡായിരുന്നു. ഇന്നത് ഞങ്ങൾ വന്നപ്പം വണ്ടി കേടാക്കി ആരാണ്ടിട്ടിട്ടുണ്ട്. അതിനകത്ത് ടാങ്കിനകത്ത് മണ്ണും വാരിയിട്ട് മണ്ണ് നശിപ്പിച്ച് വിട്ടിട്ടുണ്ട്. ഇന്ന് പണി നടക്കാതെ മുടങ്ങി ഇവിടെ കിടക്കുക. ഇനി ഇതാര് ശരിയാക്കി കൊടുക്കുമെന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ല.
ഇത് ഗ്രാമപ്രദേശമാണോ?
ആ, ഇത് ഗ്രാമപ്രദേശമാണ്. ഇത് ഒരു അമ്പലം ഇങ്ങനെ ഒറ്റപ്പെട്ട് ഇവിടെ കിടന്നതായിരുന്നു. അതിപ്പോൾ ഇപ്പം എല്ലാവരും പണ്ടേ ഇവിടെ ഒരു ഉത്സവമൊക്കെ ഉണ്ടായിരുന്നു. ആ ഉത്സവമൊക്കെ ചെയ്യാതെ കിടന്ന് ഇപ്പം നല്ലതായിട്ട് വന്നിട്ട് ഞങ്ങളുടെ മെമ്പർ വന്ന ഒരു മെമ്പർ ഇതിന് നല്ല രീതിയിൽ പ്രയത്നിച്ച് ഈ അമ്പലമേ എന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിന് വേണ്ടി ഒരുപാട് പ്രയത്നിക്കുക. ഈ അമ്പലം നന്നാക്കി കൊണ്ടുവരണമെന്നും പറഞ്ഞുകൊണ്ട് അമ്പലം പണിയണം, റോഡ് നന്നാക്കണമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ഒരുപാട് പ്രയത്നിച്ചിട്ടാണ് ഈ റോഡ് ഇപ്പം ഇത്രയൊക്കെ ആക്കി എടുത്തത്. അത് നാടിന് വേണ്ടിയിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്.
അപ്പോഴാണ് ഈ തടസ്സം അല്ലേ?
അപ്പോഴാണ് ഈ തടസ്സം ആരോ വന്ന് ഇങ്ങനെ ചെയ്തിട്ട് പോയത്.
ഇതാരായിരിക്കും ഇത്?
ആരാന്ന് നമ്മൾ കണ്ടില്ലല്ലോ.
ആ ഇവിടെ ഞാൻ രാവിലെ മെമ്പർ വിളിച്ച് പറഞ്ഞു, ഞങ്ങളോട് ഇന്ന പോലെ ഇവിടെ എന്തോ പണി നടക്കുന്നില്ല ചേട്ടാ, ഒന്ന് പോയി നോക്കണേ അത്യാവശ്യം എന്ന് പറഞ്ഞു. അവിടെ എന്തോ വണ്ടിക്ക് എന്തോ കംപ്ലൈൻറ്റ് പറ്റിച്ചിട്ടുണ്ട് ആരാണ്ട്, അപ്പോൾ അത് നോക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ വന്ന് നോക്കിയപ്പം കാണാം ഇതിൻ്റെ കാറ്റൊക്കെ അഴിച്ചു വിട്ടേക്ക് വരുന്നു വണ്ടിയുടെ. അത് കഴിഞ്ഞ് ഡീസൽ ടാങ്കിനകത്ത് നിറച്ച് മണ്ണ് വാരി നിറച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഒരു നാട് നന്നാവാൻ സമ്മതിക്കാതിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഇവിടെ. ഇത് നമ്മുടെ നാട്ടിൽ നിന്നല്ല, ഇത് വെളിയിൽ നിന്നാണ് പലരും വന്നു കൂടുന്നത്. ഇവിടെ വെളിയിൽ നിന്ന് ഇഷ്ടം പോലെ ആൾ വരുന്നുണ്ട് ഇവിടെ. ഇത് രാത്രി കാലങ്ങളിൽ ഇവിടെ വല്ലാത്തൊരു ശല്യമായി തീർന്നേക്കും ഇത്.
എന്നാലും ഡീസൽ ടാങ്കിൽ മണ്ണ് നോക്കുക.
പിന്നെ ഡീസൽ ടാങ്കിനകത്ത് മണ്ണ് വാരിയിടുക, അവനും ഒരു വാഹനം ഓടിക്കുന്നവനായില്ലയോ? ഇല്ലേ അവനൊരു വാഹനം ഉണ്ടായിരിക്കത്തില്ലയോ? ഇത് ആരാ ഏതാണെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ. കാരണം ഇവിടെ രാത്രികൾ പല വണ്ടികളും വന്നും പോയി നിൽക്കുക. പിന്നെ ഇങ്ങനൊരു പണി മുടക്കി കഴിഞ്ഞതോടുകൂടി ഞങ്ങൾക്കിവിടെ ഒരു വികസനം ഇല്ലാതാക്കുമല്ലേ ഇത്.